നവീകരിച്ച കുണ്ടുകാട് തലക്കശ്ശേരി മഹല്ല് ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടന കർമ്മം ജൂൺ 1-ന് ഞായറാഴ്ച അസ്ർ നമസ്കാരത്തിന് നേതൃത്വം നൽകി സയ്യിദുൽ ഉലമ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നിർവഹിക്കും. ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി മുഖ്യാതിഥിയാകും. 20,000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ 2300-ലേറെ ആളുകൾക്ക് ഒരേ സമയം നിസ്കരിക്കാൻ കഴിയുന്ന വിശാലമായ നവീകരണ പ്രവൃത്തിയാണ് 2.5 വർഷത്തോളമായി നാട്ടുകാരുടെ പരിശ്രമത്തിന്റെ ഫലമായി പൂർത്തീകരിച്ചത്. മതവിദ്യാർത്ഥികളുടെ റെസിഡൻഷ്യൽ സൗകര്യവും വിശാലമായ പാർക്കിംഗ് സൗകര്യവും നവീകരണത്തിന്റെ ഭാഗമായി വിപുലപ്പെടുത്തിയിട്ടുണ്ട്. പരിപാടിയിൽ അനുഗ്രഹ പ്രഭാഷണവും ആംബുലൻസ് സമർപ്പണവും സമസ്ത കേന്ദ്ര മുശാവറ അംഗം MV Ismail Musliyar നിർവഹിക്കും. കുണ്ടുകാട് മുദരിസ് ജസീൽ കമാലി ഫൈസി ആമുഖ ഭാഷണം നിർവഹിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജാതിമത ഭേദമന്യേ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പള്ളി കാണാനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു.
അൽഹംദുലില്ലാ, തലക്കശ്ശേരി കുണ്ടുകാട് ഈ നാടിന്റെ ഒരു സ്വപ്നം ഇൻഷാല്ല യാഥാർത്ഥ്യമാവുകയാണ്. നമ്മുടെ പള്ളിയുടെ പണി ഒരു 2-3 വർഷത്തോളമായി ഈ നാട് മുഴുവൻ കഠിനമായി പരിശ്രമത്തിലൂടെ വളരെ മനോഹരമായി അതിവിശാലമായി നമ്മുടെ പള്ളിയെ വിപുലീകരിക്കാൻ കഴിഞ്ഞു. പ്രത്യേകിച്ച് നമ്മുടെ ഈ കൊണ്ടോട്ടിപ്പള്ളി എന്ന പേരിലാണ്, കുണ്ടുകാട് എന്നാണെങ്കിലും അത് ലോപിച്ച് ഇവിടെ അറിയപ്പെടുന്നത് കൊണ്ടോട്ടിപ്പള്ളി എന്നാണ്. ഇവിടെ ഒരു മഹാൻ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അവിടേക്കൊക്കെ ജാതി മത ഭേദമന്യേ ആയിരക്കണക്കിന് ആളുകൾ പല സമയങ്ങളിലായിട്ട് വരുന്നതാണ്. അപ്പോൾ ഈ പള്ളി എന്നത് എല്ലാവരുടെയും ഒരു ആശാകേന്ദ്രമാണ്. അപ്പോൾ എല്ലാവരെയും സ്വീകരിക്കാനും അതുപോലെ ഈ പള്ളിയുടെ ഇതിന്റെ വിപുലീകരണ പ്രവർത്തനത്തിലും ഇതിന്റെ എല്ലാ പ്രവർത്തനത്തിലും ഈ നാട് മുഴുവൻ ഒരുമിച്ചിട്ടുണ്ട്. അഥവാ ജാതി മത ഭേദമന്യേ എല്ലാവരും ഒരുമിച്ചാണ് ഇങ്ങനെ ഒരു പള്ളി ഉണ്ടാക്കിയത്. ഇതൊരു സൗഹൃദത്തിന്റെ കേന്ദ്രം കൂടിയാണ്. അപ്പൊ നമ്മുടെ നേർച്ച നടക്കുമ്പോൾ അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട മറ്റു പരിപാടികളൊക്കെ നടക്കുമ്പോൾ ഇവിടെയുള്ള എല്ലാവരെയും പരിഗണിച്ചുകൊണ്ട് നമ്മുടെ ഈ ഇന്ത്യയുടെ സാഹോദര്യത്തെയും സൗഹൃദത്തെയും ഒക്കെ വിളിച്ചോതുന്ന ഒരു കേന്ദ്രം കൂടിയാണ് നമ്മുടെ ഈ കുണ്ടുകാട് പള്ളി. ഇന്നലെയും ഇനിയാന്നുമായിട്ട് ആയിരക്കണക്കിന് ആളുകളാണ് ജാതി മത ഭേദമന്യേ ഇവിടെ വന്ന് ഇതൊക്കെ കണ്ട് എല്ലാവരോടും സൗഹൃദം പങ്കിട്ട് സന്തോഷത്തോടു കൂടെ പിരിഞ്ഞു പോയത്.
നമ്മുടെ നാടിന്റെ ഒരു സ്വപ്നമായിരുന്ന ഈ പള്ളി യാഥാർത്ഥ്യമായതിൽ എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്. അൽഹംദുലില്ലാ, ദൈവത്തിനെ സ്തുതിക്കുകയാണ്. 8000 സ്ക്വയർ ഫീറ്റ് ഉണ്ടായിരുന്ന ഈ പള്ളി, ഈ ചെറിയ പള്ളി, നമ്മുടെ 1300-ൽ പരം വീടുകളുള്ള ഈ മഹലിൽ അതൊരു കുറവായിരുന്നു. ഒരു ജുമാക്ക് എല്ലാവർക്കും കൂടിയിട്ട് പങ്കെടുക്കാൻ പറ്റിയിരുന്നില്ല. ഇപ്പോൾ അൽഹംദുലില്ലാ 20,000 സ്ക്വയർ ഫീറ്റോട് കൂടിയിട്ടുള്ള ഒരു പള്ളിയാണ് നമ്മൾ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നത്. 2300 പേർക്ക് ഒരേ സമയം രണ്ട് ഫ്ലോറിലുമായിട്ട് നിസ്കരിക്കാനുള്ള സൗകര്യം ഇപ്പോൾ ഇവിടെ ഉണ്ട്.
ഈ മിമ്പറിനെ പറ്റി പറയുകയാണെന്ന് വെച്ചാൽ കേരളത്തിലെ ആകെ ഒരു പള്ളിയിൽ അത് ഉണ്ടായിരുന്നിട്ടുള്ളൂ, നോളജ് സിറ്റിയിലെ AP ഉസ്താദിന്റെ പള്ളിയിൽ. ഇപ്പോൾ രണ്ടാമതായിട്ട് ഇപ്പോൾ നമ്മൾ കുണ്ടുകാട് പള്ളി തലശ്ശേരി ആ പള്ളിയിൽ മാത്രമാണ് ഇതിപ്പോൾ ഉള്ളത്. ഇത് എന്താ വെച്ചാൽ റിമോട്ട് സിസ്റ്റമാണ്. ഇത് കുത്തുബോധന്റെ ടൈമിൽ ഇത് ഫ്രണ്ടോട്ട് വരും, കുത്തുബോധൽ കഴിഞ്ഞാൽ അതേപോലെ അത് ബാക്കിലേക്ക് തിരിച്ചിട്ടുണ്ട്.
കുറേ മുന്നേ മുതൽ തന്നെ അറിയുന്ന ഒരു പള്ളിയാണ്. നമുക്ക് ഒരുപാട് പ്രയാസങ്ങളാണ് സമയത്ത് പഴയതാണെങ്കിലും ഇവിടെ വന്നിട്ട് അതിനുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു തന്നത് തന്നെയാണ്. പിന്നെ ഇത്രയും നല്ലൊരു പള്ളി നമ്മുടെ നാട്ടിൽ വന്നതിൽ തന്നെ ഒരു സന്തോഷം. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും കാണാനൊരുക്കിയതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. ജാതി മത ഭേദമില്ലാതെ നമുക്കെല്ലാവർക്കും വന്ന് കണ്ട് അതിൻ്റെ ആ ഒരു അഭിപ്രായം പറയാനും അതിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കാനും എല്ലാവർക്കും നാട്ടിലുള്ളവർക്ക് പറ്റി എന്നുള്ളതാണ് ഈ കാര്യം കൊണ്ട് എനിക്ക് കൂടുതലായിട്ട് സന്തോഷം തന്ന ഒരു കാര്യം. അത്രേ പറയാനുള്ളൂ. പിന്നെ നല്ല രീതിയിൽ പോട്ടെ, എല്ലാവർക്കുമുള്ള സഹകരണങ്ങളും ഇവിടുന്ന് ഉണ്ടാവട്ടെ എന്നുള്ളത് കൂടി പ്രാർത്ഥിക്കുന്നു ഇവിടെ നിന്നിട്ട്.